എന്റെ ഭൂമി പദ്ധതിയുടെ ഭാഗമായുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ പെരിന്തൽമണ്ണ താലൂക്കിൽ ആരംഭിച്ചു. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യ സർവേ നടപടികൾ ആരംഭിച്ചത്. പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് തുറന്നു.
സംസ്ഥാനത്തെ എല്ലാ വില്ലേജുകളിലെയും ഭൂരേഖകൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായി അളന്ന് ഡിജിറ്റൽ രേഖയാക്കി മാറ്റുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്റെ ഭൂമി. സംസ്ഥാനത്തെ മുഴുവൻ രേഖകളും ഡിജിറ്റൽ സർവേ നടത്തുന്ന നടപടികൾ കഴിഞ്ഞ വർഷം നവംബറിൽ ആരംഭിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ ജോലികൾ പുരോഗമിച്ചു വരികയാണ്. ഇരുന്നൂറ് വില്ലേജുകളിൽ സർവേ ആരംഭിക്കുന്നതിന് പ്രാഥമിക നടപടികളും തുടങ്ങിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ താലൂക്കിലും ഡിജിറ്റൽ സർവേ ആരംഭിക്കുന്നതിന് നടപടികൾ തുടങ്ങി. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യം സർവേ നടപടികൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് തുറന്നു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K T Afsal camp office ഉദ്ഘാടനം ചെയ്തു.
എത്രയോ കാലങ്ങൾക്ക് മുൻപ് നടത്തപ്പെട്ട ഒരു സർവേയും അതുമായി ബന്ധപ്പെട്ടുള്ള റെക്കോർഡുകളുമാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ, ഏത് ഒരാളുടെ കയ്യിലുമുള്ളത്. ബ്രിട്ടീഷ് കാലത്തൊക്കെ നടത്തിയ സർവേ എന്ന് നമുക്ക് പറയാം. ആ കാലഘട്ടത്തിലുള്ള സർവേയുമായി ബന്ധപ്പെട്ട് ആണ് നമ്മുടെ ആധാരങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റു ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ഏത് രേഖകളാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ളത്. അതിനുശേഷം ഒരു സർവേയും ആധികാരികമായിട്ട് ആ രീതിയിൽ ഒരു ഒഫീഷ്യൽ തലത്തിൽ ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നീട് ഇപ്പോഴാണ് ഇത്തരത്തിലൊരു സർവേ നടക്കുന്നത്. ഇങ്ങനെ ഒരു റീസർവേയെ കുറിച്ച് കുറെ കാലങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തിൽ ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വില്ലേജുകളിലും പല ഘട്ടങ്ങളിലായിട്ട് അത് നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച Malappuram resurvey assistant director Rajeevan Pattathari പദ്ധതി വിശദീകരിച്ചു.
നമ്മുടെ കൈവശ ഭൂമിയും രേഖയും നാളത് കൈവശത്തിനനുസരിച്ച് നാളതീകരിക്കുക എന്നുള്ളതാണ് റീസർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ എങ്ങനെയായിരുന്നോ അതിൽ നിന്നും വ്യത്യസ്തമായി ഓരോ കൈവശങ്ങളും കൈവശത്തിനനുസരിച്ച് അളന്ന് റെക്കോർഡുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിജിറ്റൽ സർവേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ആധുനിക, ഇന്ന് ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും മുന്തിയതും പുതിയതും എന്ന ലേറ്റസ്റ്റായ ഉപകരണം എന്ന നിലയിൽ ആർ ടി കെ കോഴ്സിന്റെ സംവിധാനത്തോടു കൂടി ആർ ടി കെ റോവർ എന്ന് പറയുന്ന ഉപകരണവും ഒപ്പം നമുക്ക് ആർ ടി കെ റോവർ അത് സിഗ്നലുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
റവന്യൂ, സർവേ, രജിസ്ട്രേഷൻ വകുപ്പുകൾ സംയോജിച്ചാണ് എന്റെ ഭൂമി പദ്ധതി നടപ്പാക്കുന്നത്. ഭൂരേഖകൾ ഡിജിറ്റൽ സർവേ നടത്തി ഓൺലൈനിലേക്ക് മാറ്റിയാൽ കൈവശമുള്ള ഭൂമിയുടെ വിശദവിവരങ്ങൾ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഡബ്ല്യു ഡബ്ല്യു എന്റെ ഭൂമി dot Kerala dot go dot in എന്ന പോർട്ടലിൽ പരിശോധിക്കാൻ സാധിക്കും.
സ്ഥലത്തിനും അല്ലെങ്കിൽ ഓരോ കൈവശ ഭൂമിക്കും നമ്മൾ പിന്നെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കത്തക്ക രീതിയിൽ സർവേ ചെയ്ത് പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ഭൂമി പോർട്ടൽ എന്ന് പറയുന്ന പോർട്ടൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ വിസ്തീർണം, തരം, പിന്നെ മറ്റ് കാര്യങ്ങൾ, ഇനം, എല്ലാം അതിൻ്റെ വശാളവ് ഒക്കെ നമുക്ക് നേരിട്ട് കാണാനും പിന്നെ അത് നമ്മുടെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനും കഴിയും. അത് ഈ ഒരു വില്ലേജിലെ നികുതി മുറിക്കലിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ പിന്നെ കേരളത്തിലെ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട്, റവന്യൂ, സർവേ, രജിസ്ട്രേഷൻ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ഭാവിയിൽ വരുന്ന രജിസ്ട്രേഷൻ നടപടികൾ പോലും ഈ ഓൺലൈനിലൂടെ മാത്രമേ നടത്താൻ വേണ്ടി കഴിയുള്ളൂ എന്ന.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ മോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C P Rajesh, C Balasubramanian, C H Hameed, ജില്ലാ digital survey nodal officer K Samad, head surveyor G Sarath Chandran, surveyor Arun K L, head draftsman K Savad, Anamangad village officer Abhilash തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Others Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.